കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ജീവജല നദി എന്നുള്ളതാണ്. കർത്താവിന്റെ തിരുവെഴുത്തിലൂടെ നമ്മൾ പഠിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ വീഥിയുടെ നടുവിൽ ദൈവത്തിന്റെ കുഞ്ഞാടിന്റെ സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്ക് പോലെ ശുഭ്രമായ ജീവജല നദിയും അവൻ എന്നെ കാണിച്ചു. അപ്പോൾ ദൈവത്തിന്റെ കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്ന പളുങ്ക് പോലെയുള്ള ജീവജല നദി യോഹന്നാൻ ആത്മാവിന്റെ വ്യവസ്ഥതയിൽ കാണുകയാണ്. ലോകത്തിൽ അനേകം നദികളുണ്ട്, ചെറുതും വലുതുമായിരിക്കുന്ന നദികൾ. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ചില നദികളെക്കുറിച്ച് നമുക്കറിവുള്ളതാണ്. ഗോദാവരി, കാവേരി, യമുന, നർമ്മദ, ഗംഗ, ബ്രഹ്മപുത്ര, സബർമതി, മഹാനദി, സിന്ധു, പെരിയാർ, ഇങ്ങനെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ചില നദികൾ. ബൈബിളിന്റെ അടിസ്ഥാനത്തിലും ചില നദികളെക്കുറിച്ച് വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അബാന നദി, അർണോൻ നദി, അഹാബ് നദി, ഊലായ നദി, കേബാർ നദി, ഗീഹോൻ നദി, നീലനദി, പർപ്പറ നദി, പീസോൻ നദി, ഭ്രാത്ത്, യാബോക്ക്, യോർദാൻ, ഷീഹോൻ, ഹാബേർ, ഹിന്ദക്കെ. അപ്പോൾ ബൈബിളിലും അനേകം നദികളെക്കുറിച്ച് വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന നദിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ നദിയുടെ പേര് ജീവജല നദി എന്നാണ്. ജീവജല നദി. അങ്ങനെ ഒരു നദിയെക്കുറിച്ച് ലോകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. പക്ഷേ ദൈവവചനത്തിൽ വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നു ഒരു ജീവജല നദിയെക്കുറിച്ച്. ബൈബിളിൽ ആദ്യമായിട്ട് കാണുവാൻ കഴിയുന്ന ഒരു നദി എന്ന് പറയുന്നത് ദൈവനിർമ്മിതമായിരിക്കുന്ന ഏതേൻ തോട്ടത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു നദിയെക്കുറിച്ചാണ്. ആ നദി നാല് ശാഖയായിട്ട് പിരിഞ്ഞൊഴുകുന്ന ഒരു നദിയായിട്ട് മാറ്റപ്പെടുന്നതിനെക്കുറിച്ചും നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അത് പീസോൻ, ഗീഹോൻ, ഹിന്ദക്കേൽ, ഭ്രാത്ത് എന്നീ നദികളായിട്ട് മാറ്റപ്പെടുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്.
ഏദനിലെ നദിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തോട്ടം നനപ്പാൻ പുറപ്പെട്ട നദി. ഏദേൻ തോട്ടത്തിൽ അനേക വൃക്ഷങ്ങളുണ്ട്, അതിൽ ഫലങ്ങളുണ്ട്. ആ വൃക്ഷം വളരണമെങ്കിൽ എന്ത് വേണം? വെള്ളം ആവശ്യമാണ്. അപ്പോൾ ദൈവം പുറപ്പെടുവിച്ച ഒരു നദി അത് ഏന ഏദനിൽ നിന്ന് പുറപ്പെട്ടു എന്ന് കഴിയുവാൻ കാണുവാൻ കഴിയുന്നുണ്ട്. നൈൽ നദിയെക്കുറിച്ച് പുറപ്പാട് പുസ്തകത്തിൽ നാം പഠിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം രണ്ടിൻ്റെ പത്തിൽ ഞാണക ഞാങ്ങണ പെട്ടകത്തിൽ അടയ്ക്കപ്പെട്ട മോശ എന്ന് പറയുന്ന കുഞ്ഞിനെ നൈൽ നദിയിൽ അവൻ്റെ സഹോദരി ഒഴുക്കി വിട്ടപ്പോൾ ആ നദിയിൽ കുളിക്കാമെന്ന ഫറവോന്റെ പുത്രി ആ പെട്ടകം കണ്ട പെട്ടകത്തിൽ നിന്ന് ആ കുഞ്ഞിനെ എടുത്ത് തൻ്റെ മകനായിട്ട് വളർത്തി. അപ്പോൾ നൈൽ നദിയിൽ നിന്ന് ദൈവജനത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഒരുവനെ ആ ദേശത്ത് രാജാവിൻ്റെ കൊട്ടാരത്തിലെ രാജാവിൻ്റെ മകൾ അവനെ എടുത്ത് വളർത്തി അവളുടെ മകനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു നദിയെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ നദിയിൽ അനേകം ദൈവജനത്തിൻ്റെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ട നദിയുമാണ് എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അതേ മിസ്രയീമിലെ നദികൾ രക്തതുല്യമായി തീർന്നതിനെക്കുറിച്ചും പുറപ്പാട് പുസ്തകം ഏഴിൻ്റെ പത്തൊൻപത് ഏഴിൻ്റെ ഇരുപത്തിയൊന്നിൽ നമ്മൾ പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. അത് മാത്രമല്ല, നദികൾ മത്സ്യം ചാകുക നിമിത്തം അത് നാറ്റമുള്ളതായി തീർന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ രക്തതുല്യമായി തീർന്ന നദിയും മത്സ്യങ്ങൾ ചത്തൊടുങ്ങിയത് നിമിത്തം നാറ്റം വെച്ച ഒരു അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ട നദികൾ. അതിൻ്റെ കാരണം ഇസ്രായേൽ ജനം മിസ്രയീമിൽ പീഡിപ്പിക്കപ്പെട്ടത് നിമിത്തം മിസ്രയീമിനെ ന്യായം വിധിച്ച് ദൈവജനത്തെ വിടുവിക്കാൻ പോയി. അപ്പോൾ അവിടെ നദികൾ രക്തതുല്യവും നാറ്റം വെച്ച അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ടു. യോശുവയുടെ പുസ്തകം പഠിക്കുമ്പോൾ മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ യോർദാനെക്കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. ആ യോർദാൻ മരണ യോർദാൻ എന്ന് മറുപേരുണ്ട്. യോർദാന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചില സമയത്ത് ഈ നദി കരകവിഞ്ഞൊഴുകും. ഈ നദിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യോശുവയുടെ നേതൃത്വത്തിലുള്ള ദൈവജനം ഈ നദിയെ തടഞ്ഞ് മറുകരയെത്തി. പുരോഹിതന്മാർ കാലുകുത്തിയപ്പോൾ ഈ നദിയുടെ ഒഴുക്ക് താഴേക്ക് പോകുകയും ഒരു സൈഡ് മതിൽ പോലെ ഉയരുകയും ചെയ്തു. അപ്പോൾ ദൈവജനം മുൻപോട്ട് യാത്ര ചെയ്തു. അപ്പോൾ ദൈവജനത്തിന് വേണ്ടി നദി ഒരു സൈഡിൽ മതിൽ പോലെ ഉയർത്തപ്പെട്ടു.
അവരതിൻ്റെ നടുവിലൂടെ നടന്ന് മറുകരയെത്തി. ദൈവജനത്തിന് ഭീഷണിയായി നിന്ന മരണയോർദാനെ തടഞ്ഞു നിർത്തുവാൻ തക്കവണ്ണം ദൈവം ദൈവജനത്തോട് കരുണ കാണിച്ചു. ചില നദികൾ ദൈവമക്കൾക്ക് മരണഭീതി ഉളവാക്കുന്നതാണെങ്കിലും ആ നദികളെ ജയിക്കുവാൻ തക്കവണ്ണം ബലം തരുന്ന ബലവാനായ കർത്താവ് ദൈവ പൈതലിനോട് കൂടെയുണ്ട്. ജീവിത വഴി യാത്രയിലും നദി പോലെ മുക്കിക്കളയുവാൻ ശ്രമിക്കുന്ന പല പ്രതിസന്ധിയുടെ നടുവിലും നദിക്ക് അതിൻ്റെ ഭീകരതയ്ക്ക് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഒഴുക്കിലേക്ക് നമ്മളെ താഴ്ത്തിക്കളയുവാൻ കഴിയാത്തതിൻ്റെ പിന്നിലെ രഹസ്യം, അതിൻ്റെ മേലും നിനക്ക് വേണ്ടി ജയം തരുവാൻ ഇറങ്ങി വരുന്ന ദൈവ സാന്നിധ്യമുണ്ട്. ഏലിയാവ് തൻ്റെ പുതപ്പ് കൊണ്ട് യോർദാൻ നദി അടിച്ചപ്പോൾ അത് രണ്ടായിട്ട് പിരിഞ്ഞതിൻ്റെ നടുവിലൂടെ ഏലിയാവ് കടന്നുപോയി. അതേ പുതപ്പ് കൊണ്ട് ഏലീശ നദി അടിച്ചപ്പോൾ വഴിയൊരുക്കപ്പെട്ടു. ഇപ്പൊ ചില പ്രതികൂല നദികൾ നിനക്കെതിരെ നിന്നാൽ, ഒരു ദൈവ പൈതലിനെതിരെ, ഒരു ദൈവക്കുഞ്ഞിനെതിരെ നിന്നാലും അതിൻ്റെ ശക്തിയെ കീറി മുറിക്കുവാൻ ബലം തരുന്ന ഒരു കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ഒരു യേശു കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ആ യോർദാൻ നദിയിൽ യേശു കർത്താവ് സ്നാനമേറ്റു എന്ന് കാണുവാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. മറ്റൊരു നദിയുടെ പുറപ്പാടിനെ കുറിച്ച് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനേ നാൽപ്പത്തിയേഴാം അധ്യായം ഒന്നാം വാക്യം മുതൽ പറഞ്ഞിരിക്കുന്നത് ആലയത്തിൻ്റെ ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വെള്ളത്തെക്കുറിച്ച്. ആലയത്തിൻ്റെ ഉമ്മരപ്പടിയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വെള്ളത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അത് യാഗപീഠത്തിന് തെക്ക് വശത്തുകൂടി ഒഴുകി, അത് വലത്ത് ഭാഗം വഴിയായിട്ട് അതൊഴുകി. പ്രവാചകൻ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. അപ്പോൾ അതിൻ്റെ ഒഴുക്കിനെ കുറിച്ച് പറഞ്ഞിരിക്കും. പ്രവാചകനെ അതിലൂടെ കടക്കുമാറാക്കി. ആ വെള്ളത്തിൻ്റെ പ്രത്യേകത, അത് വർദ്ധിച്ചു വരുന്ന ഒരു വെള്ളമാണ്. ആ വെള്ളം ആദ്യം നരിയാണിയോളം, പിന്നെ മുട്ടോളം, പിന്നെ അരയോളം, പിന്നെ കടക്കുവാൻ കഴിയാത്ത നദിയായി ആ വെള്ളം മാറ്റപ്പെട്ടു. നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത വലിയൊരു നദിയായിട്ട് മാറ്റപ്പെട്ടു.
ആ നദിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ നദി ചെന്നു ചേരുന്നിടത്ത് സകല ജീവികളും ജീവിക്കും. അതിൻ്റെ കരയിൽ വൃക്ഷങ്ങളുണ്ടായിരുന്നു. ആ വൃക്ഷങ്ങളുടെ പ്രത്യേകത അത് ഫലം കായ്ക്കുന്നു എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ നദിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ചെന്ന് ചേരുന്നിടത്തൊക്കെ ചലിക്കുന്ന സകല പ്രാണികളും ജീവിക്കും. അപ്പോൾ മരണം കാത്തു കിടക്കുന്ന ജീവന്റെ തുടുപ്പുള്ള ഏതൊരു ജീവി ജീവനുള്ളതാക്കി തീർക്കുക കഴിയുന്ന ഒരു നദി എന്ന് കാണുവാൻ കഴിയും. സങ്കീർത്തന പുസ്തകം നാൽപ്പത്തിയാറിന് നാലിൽ ഒരു വാക്യമുണ്ട്. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ നദി എന്ന് പറയുന്നത് ദൈവനഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തോഷിപ്പിക്കുന്ന നദി. യെഹെസ്കേൽ പ്രവാചക പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത് ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴിൽ അത് പരിശുദ്ധാത്മാവിന്റെ നിഴലാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ വെള്ളത്തോട് സാദൃശ്യപ്പെടുത്തി തിരുവെഴുത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് വെള്ളത്തോട് ഉപമിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നുവെങ്കിൽ ആ ഒരു നദി ചെന്ന് ചേരുന്നിടത്ത് ജീവനുണ്ടാക്കി ഫലം പുറപ്പെടുവിക്കുന്ന അനുഭവം. അപ്പോൾ പരിശുദ്ധാത്മാവ് ഫലം പുറപ്പെടുവിക്കുന്ന ആത്മാവാണ്. അപ്പോൾ പരിശുദ്ധാത്മാവുള്ളിടത്ത് ജീവനുണ്ട്. പരിശുദ്ധാത്മാവുള്ളിടത്ത് ഫലം പുറപ്പെടും. അത് വാടിപ്പോകത്തില്ല, അത് തഴച്ച് വളരും. ആത്മീയ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്താൽ നിറയപ്പെട്ട് ജീവിതം മുൻപോട്ട് നയിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നീ ഫലം കായ്ക്കും. നീ ജീവിച്ചിരുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കും. അങ്ങനെയുള്ള ഒരു ദൈവ പൈതല് ദൈവനഗരത്തെ, ദൈവപട്ടണത്തെ, അവൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വേർതിരിക്കപ്പെടും. കർത്താവിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ നാളിൽ ജനത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ ഒരു വാക്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഏഴിൻ്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യം. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ, എന്നിൽ നിന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ കർത്താവിൽ വിശ്വസിച്ചാൽ അവനിൽ നിന്ന് പുറപ്പെടുന്നത് ജീവജല നദി. അതായത് കർത്താവിലാണോ നീ വിശ്വസിച്ചിരിക്കുന്നത്? നിന്നിൽ നിന്ന് പുറപ്പെടുന്നത് മറ്റുള്ളവരെ ജീവിപ്പിക്കുന്ന ജീവജല നദിയാണ്. മറ്റുള്ളവരെ തകർക്കുന്നതല്ല, മറ്റുള്ളവരെ ക്ഷീണിപ്പിക്കുന്നതല്ല, മറ്റുള്ളവരെ പരാജയപ്പെടുത്തുന്നതല്ല, മറ്റുള്ളവരെ ജീവിപ്പിക്കുന്ന ജീവജല നദി നിന്റെ പ്രവൃത്തി കൊണ്ട്, വാക്കുകൾ കൊണ്ട്, നോട്ടം കൊണ്ട് പുറപ്പെട്ടു വരികയാണ്. അതാണ് കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കർത്താവ് പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവരിലേക്ക് പകരപ്പെടുന്ന പരിശുദ്ധാത്മാവിനെയാണ് കർത്താവ് ഈ ജീവജല നദിയെ വെളിപ്പെടുത്തുമ്പോൾ കർത്താവ് വ്യക്തമായിട്ട് ഉദ്ദേശിച്ചത്. തന്നിൽ വിശ്വസിക്കുന്നവന് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിനെ. അപ്പോൾ കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലിന് ലഭിക്കുന്ന ജീവജല നദി എന്ന് പറയുന്നത് സാക്ഷാൽ പരിശുദ്ധാത്മാവ് തന്നെയാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഞാനിങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഏദൻ തോട്ടത്തിൽ പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, പുത്രനായ ദൈവത്തിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവെന്ന ആ നദിയുടെ സാന്നിധ്യം. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മനുഷ്യാവതാരമെടുത്തു വന്നപ്പോൾ കർത്താവ് വെളിപ്പെടുത്തി, എന്നിൽ വിശ്വസിക്കുന്നവന് ലഭിക്കുന്ന പരിശുദ്ധാത്മാവ് അത് ജീവജല നദി പോലെ അവനിൽ പകരപ്പെടുകയാണ്. എന്നാൽ ഇന്ന് കാണുന്ന എല്ലാ നദികളും തോടുകളും കിണറുകളിലെ വെള്ളവും പുഴയിലെ വെള്ളവും കടലിലെ വെള്ളവും എല്ലാം പരിശുദ്ധാത്മാവല്ല. ചില പ്രത്യേക സമയത്ത് പരിശുദ്ധാത്മാ വെള്ളത്തിലൂടെ ഇടപെടും. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടന്നു പോകുന്ന വിശേഷമായിരിക്കുന്ന ദൈവകൃപ വരം ലഭിച്ച ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കാറുണ്ട്. പ്രാർത്ഥിച്ച വെള്ളം ഭവനത്തിൽ തളിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ വെള്ളത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെടുക. നമ്മുടെ രോഗിക്ക് സൗഖ്യം, വിടുതൽ, ആശ്വാസം. ചില മേഖലയിൽ അത്ഭുതകരമായി വിടുതലുണ്ടാകുക. ലോകത്തിന്ന് കാണുന്ന എല്ലാ വെള്ളവും പരിശുദ്ധാത്മാവല്ല. ചില സമയങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിലൂടെ ഇടപെടും. അപ്പോൾ ഇന്ന് ഈ തിരുവെഴുത്ത് ശ്രവിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ജീവജലനദി പോലെ നിന്റെ മേൽ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ നീ ആരിൽ വിശ്വസിക്കുന്നു? കർത്താവിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ പത്താമത്തെ വാക്യത്തിൽ ശമര്യക്കാരി സ്ത്രീയോടുള്ള ബന്ധത്തിൽ കർത്താവ് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞിരുന്നു എങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു. ആ സന്ദർഭം നമുക്ക് വ്യക്തമാണ്. ശമര്യക്കാരി സ്ത്രീ വെള്ളം കോരുവാൻ വന്നപ്പോൾ കർത്താവ് അവളോട് വെള്ളം ചോദിക്കുന്നു. അപ്പോൾ നീ ഒരു യഹൂദനായതുകൊണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ കർത്താവ് പറയും, നീ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ നിനക്ക് ജീവനുള്ള വെള്ളം തരുമായിരുന്നു. അപ്പോൾ കർത്താവിൽ വിശ്വസിച്ചാൽ ലഭിക്കുന്ന വെള്ളമെന്ന് പറയുന്നത് ജീവനുള്ള വെള്ളം, അത് നിത്യമായി പരിശുദ്ധാത്മാവെന്ന ദാനമാണ്. ആ നല്ല കാര്യസ്ഥ ഭൂമിയുടെ മേൽ ഒരു കോഴി മുട്ടയ്ക്ക് പൊരുന്ന ഇരുന്ന് ഇരിക്കുന്നത് പോലെ ഇരുന്ന അതേ ആത്മാവ്, ആത്മാവിൽ സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ്, സകല സത്യത്തിലും വഴി നടത്തുന്ന സത്യത്തിൻ്റെ ആത്മാവ്, നീതിയുടെ ആത്മാവ്, സുബോധത്തിൻ്റെ ആത്മാവ്, ആ പരിശുദ്ധാത്മാവെന്ന ദാനം ജീവനുള്ള വെള്ളമായി ശമര്യാസ്ത്രീയെ നിന്നിലേക്ക് പകരപ്പെടുമ്പോൾ നീ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയായി മാറും. അപ്പോൾ പരിശുദ്ധാത്മാവെന്ന ദാനം അത് വെള്ളമായി ജീവജലമായി നമ്മളിലേക്ക് പകരപ്പെടുമ്പോൾ നാം ജീവിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ജീവൻ നിത്യമായ ജീവനിലേക്ക്, അല്ലെങ്കിൽ ആ ജീവനിലേക്ക് അവകാശിയായി തീരുക എന്നുള്ളതാണ്. കർത്താവിൽ വിശ്വസിച്ചോ, ആ ജീവജലം നിനക്ക് ലഭ്യമായി തീരും. അത് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ നീ പ്രാപിച്ചിരിക്കുന്നുവെങ്കിൽ നീ ജീവിക്കും. രണ്ടാം മരണത്തിനോ നിത്യമരണത്തിനോ നിന്റെ മേൽ അധികാരമില്ല എന്നുള്ളത്. കർത്താവിനോടുകൂടെ യുഗങ്ങളോളം വാഴും. ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ അനേകരെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം നിന്നെ സഹായിക്കും. കാരണം നിന്നിൽ വ്യാപരിക്കുന്ന ആത്മാവ് ജീവിപ്പിക്കുന്ന ജീവജല നദിയായിരിക്കുന്ന ആത്മാവ് നിന്നിൽ വ്യാപരിക്കുന്നു.
യോഹന്നാൻ നാലിൻ്റെ പതിനാലിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിത്തീരും. കർത്താവ് കൊടുക്കുന്ന വെള്ളം എന്തായിത്തീർന്നു? നിത്യജീവങ്കലേക്ക് പൊങ്ങി വരുന്ന നീരുറവ. ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിച്ച ഒരു വ്യക്തി ക്രിസ്തുവിൽ ദൈവത്തിൽ മറയപ്പെടുന്നു. ക്രിസ്തു തേജസ്സിൽ വെളിപ്പെടുമ്പോൾ അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. അതായത് നീ നിത്യജീവങ്കലേക്ക് പൊങ്ങി വരും. അതായത് മരിച്ചടക്കപ്പെട്ടാൽ കർത്താവ് തന്നിരിക്കുന്ന ആ ജീവജലനദി നീ കരസ്ഥമാക്കിയിരിക്കുന്നുവെങ്കിൽ മരണത്തിനോ ശവക്കല്ലറയ്ക്കോ നിന്നെ അടക്കി വയ്ക്കുവാൻ കഴിയത്തില്ല. നീ അവിടുന്ന് ജയിക്കും, അവിടുന്ന് നീ പൊങ്ങി വരും. എന്നാ എപ്പോഴാണ് കർത്താവിൻ്റെ മധ്യാകാശവരവ്? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളനാദത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ഒരു ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. കർത്താവ് തന്നിരിക്കുന്ന വെള്ളം, ആ ജീവജലം നാം പാനം ചെയ്തിരിക്കുന്നുവെങ്കിൽ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുമെന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. വെളിപ്പാട് ഇരുപത്തിരണ്ടിന്റെ ഒന്നിൽ ദൈവത്തിന്റെ കുഞ്ഞാടിന്റെ സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്ന പളുങ്കിനൊത്ത്, അപ്പോൾ പളുങ്ക് പോലെ അത്രമാത്രം ശോഭയേറി മനോഹരമായിരിക്കുന്ന ജീവജല നദി, അതിൻ്റെ ഉറവയിലേക്ക് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ മേലുണ്ടോ? ആ പരിശുദ്ധാത്മാവിനെ വേണ്ടുവോളം രുചിച്ച് കുടിച്ച് ആത്മാവ് ബലപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ യഥാർത്ഥമായ ജീവജല നദി നാം കാണാൻ പോകുകയാണ്. അതിനായി കാലമടുത്തിരിക്കുന്നു. ഭൂമിയുടെ പരപ്പിൽ ഇങ്ങനെയൊരു നദിയില്ല. നിത്യതയിൽ പുത്തൻ യെരൂശലേം എന്ന പട്ടണത്തിൽ ജീവജല നദി വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. ആ ജീവജല നദിയിൽ നിന്ന് വെള്ളം കോരിക്കുടിച്ച് നിത്യനായ കർത്താവിനോടുകൂടി വാഴുവാൻ ഭാഗ്യമുണ്ട്.
ആ വെള്ളം കുടിച്ചാലുള്ള ഗുണം, അതിൻ്റെ സവിശേഷത എന്താണ്? ഈ വെള്ളം കുടിച്ചാൽ പിന്നെ മരണമില്ല. അതുകൊണ്ടാണ് ജീവജല നദി എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനായിട്ട് നമ്മളെ തന്നെ ഒരുക്കാം. ഈ ഭൂമിയിൽ പാർക്കും വെള്ളം കുടിച്ച് നാം വളർച്ചയുടെ പടവുകൾ മുമ്പോട്ട് കാൽച്ചുവട് വയ്ക്കുമ്പോൾ മനുഷ്യന് ആവശ്യമാണ്, മൃഗങ്ങൾക്ക് ആവശ്യമാണ്, വെള്ളം ആവശ്യമാണ്. എന്നാൽ ആത്മീയ വളർച്ചയ്ക്ക് പരിശുദ്ധാത്മാവെന്ന ആ ജീവജല നദി നമുക്ക് ആവശ്യമാണ്. അത് ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ നിമിഷവും അത് കുടിച്ച് മുന്നേറാം. ഒരിക്കൽ പൊരുളായി ജീവജല നദി പിതാവിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ പുറപ്പെടുന്നത്, ആ നദിയുടെ ഇരുകരയിലും ജീവവൃക്ഷം ഫലം. ഒന്നാം സങ്കീർത്തനം പറഞ്ഞിരിക്കുന്ന അറ്റരിക നട്ടരിക തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല്ല വാടാത്തതുമായ വൃക്ഷം പോലെ ആത്മീയമായിട്ട് വാട്ടം തട്ടാതെ തഴച്ചു വളരണമെങ്കിൽ പരിശുദ്ധാത്മാവെന്ന ജീവജലനദി നമ്മിലേക്ക് കർത്താവിൽ നിന്ന് ഒഴുകപ്പെടുകയും നമ്മിൽ നിന്ന് അനേകരിലേക്ക് പകരപ്പെടുകയും ചെയ്യുന്ന അനുഭവം. അപ്പോൾ ഈ നദിയുടെ പ്രത്യേകത നമ്മിൽ ഒതുങ്ങി നിൽക്കുന്ന നദിയല്ല, നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരപ്പെടുന്നു. ആത്മീയ നദി കൊണ്ട് നമ്മൾ നിറഞ്ഞിരിക്കുന്നവരായിട്ടല്ല, നിറഞ്ഞിരിക്കുന്ന നമുക്ക് വേണ്ടി മാത്രം നിറഞ്ഞു കവിയുന്ന ഒരനുഭവം ഉണ്ടാകണം. നിറഞ്ഞു കവിഞ്ഞെങ്കിൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് പകരുവാൻ കഴിയത്തുള്ളൂ. പത്രോസിന്റെ പടക് മീൻ കൊണ്ട് നിറയുക മാത്രമായിരുന്നില്ല, നിറഞ്ഞു കവിഞ്ഞു. അപ്പോൾ സ്നേഹിതരുടെ പടകും നിറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മ നദി കൊണ്ട് നിറഞ്ഞ് കവിയുന്നൊരനുഭവം, മറ്റുള്ളവർക്ക് പകരുന്ന അനുഭവം കർത്താവ് എൻ്റെ ജീവിതത്തിലും തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. യേശു കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കാം. ഒരു ജീവജല നദി നമ്മുടെ മുമ്പിലുണ്ട്. അത് വേണ്ടുവോളം കോരിക്കുടിക്കണമെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരുണ്ടായിരിക്കണം. ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ടെങ്കിൽ ജീവകിരീടം നിന്റെ ശിരസിന്മേൽ അണിയുവാൻ ഭാഗ്യം ലഭിക്കും. ജീവവൃക്ഷഫലത്തിന്മേൽ അധികാരം, അത് പറിച്ച് ഭക്ഷിക്കുവാനുള്ള ദൈവകൃപ ദൈവം തരും. അതോട് ചേർന്ന് ജീവ ജലനദിയിൽ വേണ്ടുവോളം മുങ്ങിക്കുളിക്കുവാൻ, വേണ്ടുവോളം കുടിക്കുവാൻ ദൈവം ഭാഗ്യമൊരുക്കിയിരിക്കുന്നു. അത് നഷ്ടപ്പെടുത്തി കളയാതെ മുന്നേറുവാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.